ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. സൂപ്പർ facepack തന്നെയാണ് ഇത്. നോക്ക്, അടിപൊളി തന്നെയാണ് കേട്ടോ. നോക്കി എൻ്റെ ഒരു ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാവരും പൂക്കളൊക്കെ ഇട്ടോ? ഞങ്ങളിന്ന് രാവിലെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് പൂക്കളെ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ അത്തപ്പൂക്കളം ഇങ്ങനെയാണ് കേട്ടോ. ഇന്ന് ചിത്തിരി ആയതുകൊണ്ട് ഇന്ന് 2 വട്ടം വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വട്ടം, രണ്ടാമത്തെ വട്ടം, നാളെ ഒരു വട്ടം കൂടെ കൂടും കേട്ടോ. അപ്പോൾ ഇത്രയും പൂക്കളെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ള പൂക്കളൊക്കെ വെച്ച് ഞങ്ങളിന്ന് പൂക്കളം ഇട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ ഇതാ ചാണകമൊക്കെ മെഴുകിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പൂക്കളിട്ടത്. അപ്പോൾ പൂക്കളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ രീതി തന്നെ ഇടണം കേട്ടോ, എന്നെങ്കിലേ നമ്മുടെ മാവേലിയൊക്കെ നമ്മളെ കാണാനൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ആയിരിക്കും പൂക്കളൊക്കെ ഇട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു viral face packിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് എൻ്റെ മുഖത്ത് ഞാൻ തേക്കണത്. അത് എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം നോക്കാം കേട്ടോ. ചെറുനാരങ്ങ വേണം, ഉരുളക്കിഴങ്ങ് വേണം, ഇതാ ചോറ്, നമ്മൾ ചോറ് കഴിക്കുന്ന ചോറില്ലേ, അതാട്ടോ എടുത്തേക്കണത്. ചോറ് വേണം, പിന്നെ തിളപ്പിക്കാത്ത പാല് വേണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണം? ചോറ്, ഉരുളക്കിഴങ്ങ്, ചെറുനാരങ്ങയുടെ നീര്, പാല്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വേഗം ഒന്ന് പോയിട്ട് അരച്ചിട്ട് വരാവേ. അപ്പോൾ ഞാനിതാ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെള്ളം പോലെയാണ്, ഒത്തിരി വെള്ളമല്ല, എന്നാലും ഇച്ചിരി കട്ടിയുണ്ട്. ഇത് നമുക്കിതിങ്ങനെ നേരിട്ട് തന്നെ മുഖത്ത് തേക്കണ്ട, നമുക്കിത് കുറുക്കി എടുത്തിട്ട് വേണം മുഖത്ത് തേച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ വേഗം പോയിട്ടൊന്ന് കുറുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ കുറുക്കിയെടുക്കാൻ എല്ലാവർക്കും അറിയുന്നല്ലേ, പാത്രം അടുപ്പത്ത് വെക്കുക, ഈ മാവങ്ങ് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് പതുക്കെ തീ കുറച്ച് വെച്ചിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ അങ്ങ് പതുക്കെ പതുക്കെ കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി അങ്ങ് വന്നോളും. ഈ വെള്ളം പോലെ ഇരിക്കുന്ന മാവൊക്കെ കുറുകി അങ്ങ് വന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ടൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ ഇതാ കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പാക്ക് ഇതാ കുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല ചൂടോടെ തേക്കരുത്, തണുത്ത് കഴിഞ്ഞതിന് ശേഷം തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകണം. അപ്പോൾ ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കുക. ഞാനിത് മുഖത്ത് മാത്രമായിട്ട് തേച്ച് കൊടുക്കുന്നത്, കഴുത്ത് തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ തേച്ചവരൊക്കെ നല്ല റിസൾട്ടാട്ടോ പറയണത്. നല്ല സ്കിന്നൊക്കെ നല്ല തിളക്കം ഉണ്ടാവും. അതുമാത്രമല്ല പാടൊക്കെ മാറി നല്ലൊരു വൈറ്റിങ് കളർ ഉണ്ടാവും കേട്ടോ.
നമുക്ക് നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ സിന്ദൂരം തൊട്ടതുകൊണ്ട് അവിടേക്കാവോ എന്നറിയത്തില്ല. അപ്പോൾ ഇതിൽ ഉരുളക്കിഴങ്ങ് ഉള്ളത് കൊണ്ടായിരിക്കും ഒരു ഞോള പോലെ കണ്ടോ ഉരുളക്കിഴങ്ങും. പിന്നെ ചോറ് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലൊരു ചോറ് അരച്ച് ഇതുപോലെ കുറുക്കലുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടലൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തുകൊണ്ടായിരിക്കാം നല്ല ഒട്ടലുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കളെല്ലാം വീട്ടിലുണ്ട്. ഇന്ന് ഒരു അവധി ദിവസമാണ്. പിന്നെ തിങ്കളാഴ്ച പരീക്ഷയുണ്ട് കേട്ടോ. പരീക്ഷ ആയതുകൊണ്ട് രണ്ടാളിരുന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇതുവരെ TV കണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ച് അനുവാദം ചോദിച്ച് എന്നോട് TV കണ്ടോട്ടെ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു പാവല്ലേ, നമ്മുടെ മക്കളല്ലേ, ആ കണ്ടോളാൻ പറഞ്ഞു. ഇച്ചിരി നേരം കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടും പഠിച്ചോട്ടെന്ന് പറഞ്ഞു. മൂക്കിലിട്ട് പോയോന്ന് നോക്കിയതാണ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്തിലെല്ലാം തേച്ച് കൊടുക്കാം, നെറ്റി ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി ഞാൻ തേച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അത് തേച്ച് കൊടുക്കുന്ന നോക്കിക്കേ, ഈ ഭാഗം നോക്കിയേ പോയത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഒരു ഞോളപ്പ് പോലെയാണേ. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ തേക്കണത്. അപ്പോൾ ഞാനിത് ആ മുഖത്ത് നല്ല വൃത്തി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കാവേ. പിന്നെ ഇത് കുറുക്കിയെടുക്കാൻ ഇത്തിരി പാടായിരിക്കും, കാരണം നമ്മളിത് അരച്ചെടുക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അരച്ചെടുത്തപ്പം ഒത്തിരി അങ്ങ് ലൂസായിട്ടില്ലായിരുന്നു, ഇച്ചിരി കട്ടിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടതല്ലേ. അപ്പം ഞാനിതിലോട്ട് കുറച്ച് പാലും കൂടി ചേർത്തിട്ടാട്ടോ ഞാനിത് കുറുക്കിയെടുത്തത്. വെള്ളം ചേർത്തില്ല, പാലാട്ടോ ഞാൻ പകരത്തിന് ചേർത്തത്. പാലൊഴിച്ചിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തത് കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വെള്ളം ചേർക്കരുത്, വെള്ളത്തിന് പകരം പാലൊഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു അരച്ചെടുക്കുമ്പം ഒരു കട്ടി പോലെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം പോലെ അരച്ചെടുത്ത് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതിയേ. അപ്പോൾ ഇതെൻ്റെ പാക്ക് ഇനി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴുത്തിലൊക്കെ തേക്കോളൂ, ഇപ്പോഴെ കഴുത്തിലൊന്നും തേക്കണില്ല. അപ്പം ഞാനിത് മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് എന്ന് അവർ പറഞ്ഞല്ലോ. ഞാൻ എന്തായാലും ഒരു 20 മിനിറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ ഫേസ് പാക്കും ഒരു 20 മിനിറ്റ് വരെ ഞാൻ എൻ്റെ മുഖത്ത് വെച്ചതിന് ശേഷം ഞാൻ മുഖം കഴുകി കളയാറുള്ളൂ. അപ്പോൾ ഈ പാക്കും ഒരു 20 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കഴുകി കളയാം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താ നമുക്ക് കാണാം, ലൈവായിട്ട് കാണാമല്ലോ എങ്ങനെ ഇരിക്കും മുഖമൊക്കെ, എങ്ങനെ ഇരിക്കും നമുക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ 20 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് കഴുകി കളയാം. ഞാനിതാ ഒരു 20 മിനിറ്റ് എൻ്റെ മുഖത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി കളയട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മസാജ് പോലെ ചെയ്തിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഇത് ഡ്രൈ ഒന്നായിട്ടില്ലേ, കാരണം ഇത് ഞാൻ കട്ടിയിലിട്ടതുകൊണ്ട് അധികം ഡ്രൈ ഒന്നായിട്ടില്ല കേട്ടോ.
അപ്പം ഇന്ന് നല്ലൊരു വെയിലൊക്കെയാണ്. ഇന്നലെ ഈ സമയത്തൊക്കെ എന്തു മഴയായിരുന്നല്ലേ. ഇങ്ങനൊരു ഒട്ടലാണ് കേട്ടോ, ചോറും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചതുകൊണ്ടായിരിക്കേ നല്ല ഒട്ടലുണ്ട്. അപ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ കഴുകുമ്പോൾ നമുക്ക് മനസ്സിലാവേ. എൻ്റെ മൂക്കിലൊക്കെ ആയി. ഓ, ശരിക്കൊന്നും കഴുകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നല്ല വൃത്തിയിലൊന്ന് മുഖം കഴുകിയിട്ട് വരാവേ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. നല്ല വൃത്തിയൊന്നും പറയാൻ പറ്റില്ല. എന്താ എൻ്റെ ഇവിടെ ദാ ഈ സൈഡിലൊക്കെ ഉണ്ട്. അത് മുടിയില്ല കേട്ടോ പറ്റിയത്, അത് കുഴപ്പമില്ല. ഏതായാലും മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. അപ്പം നോക്കി തുടക്കട്ടെ. നമ്മൾ തോർത്തിട്ട് ഒന്ന് മുഖം തുടച്ചെങ്കിലേ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. സൂപ്പർ facepack തന്നെയാണ് ഇത്. നോക്ക്, അടിപൊളി തന്നെയാണ് കേട്ടോ. നോക്കി എൻ്റെ ഒരു വ്യത്യാസം നോക്കിക്കേ. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റോട് പറഞ്ഞു, മുഖം വീഡിയോയിൽ കാണുന്നതിന് മുന്നേ പറഞ്ഞു, കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട് മുഖം വെളുത്തോന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞു, അമ്മ അടിപൊളി അടിപൊളി വെളുത്ത് വെളുത്തെന്ന് പറഞ്ഞു. സൂപ്പറാട്ടോ, അടിപൊളി അടിപൊളി. ഞാൻ വേണമെങ്കിൽ വെട്ടത്തിൽ കാണിച്ചു തരാവേ. ഇതാ നല്ല സൂപ്പറാട്ടോ. നല്ലൊരു മുഖം നിറം വയ്ക്കാൻ അടിപൊളിയാണ്. പിന്നെ മുഖം തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട്. നമ്മൾ ചോറും പാലും ഉരുളക്കിഴങ്ങൊക്കെ അരച്ചോണ്ട് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിയേ, നിറം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഇതൊരു viral facepack വെറുതെ അല്ല വൈറലായത്. ഏതായാലും എനിക്കിത് നല്ല സൂപ്പറാണ്. എൻ്റെ മുഖം കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല ടാനൊക്കെ പിടിച്ചവരൊക്കെ ഇല്ലേ, നല്ല മുഖത്ത് കരുവാളിപ്പൊക്കെ പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഈ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ facepack super തന്നെയാണ്. നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. ചോറെടുക്കുക, ഉരുളക്കിഴങ്ങ് എടുക്കുക, പാലെടുക്കുക, ചെറുനാരങ്ങ എടുക്കുക, ഒന്നും നമ്മൾ മാറ്റി നിർത്തരുത്. ഈ നാല് സംഭവങ്ങൾ എന്തായാലും വേണം കേട്ടോ. പിന്നെ ഒത്തിരി ഇങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമല്ലോ, അരച്ച് കഴിയുമ്പോൾ ഒത്തിരി കട്ടിയാവരുത്, ഇച്ചിരി ലൂസ് പോലെ ഉണ്ട്. എന്നാൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കാൻ പറ്റുമല്ലേ. എന്തായാലും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം ഇങ്ങനെ കുറുക്കിയെടുക്കുന്ന പാക്ക് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ചെയ്ത് നോക്കി ഇങ്ങ് വരുമല്ലേ.
അപ്പോൾ ഈ കുറുക്കിയെടുക്കുന്ന ഫേസ് പാക്ക് എങ്ങനെ ഇരിക്കും, വർക്കാവോ, ഇങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയായിരുന്നു നല്ല സൂപ്പറാണ്. ഞാൻ തേക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് പറയുന്നില്ല അടിപൊളിയായിട്ട് ഇതെല്ലാം ചെയ്ത് നോക്കണം എന്നൊക്കെ പറയുന്നല്ലേ. ഇത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാമല്ലോ, എന്നിട്ട് പറയാമല്ലോ എന്ന് കരുതി. നോക്കിക്കേ, നല്ലൊരു വൈറ്റും കളറുണ്ട് കേട്ടോ. എന്താ പറയുക, മുഖത്ത് മാത്രമേ തേച്ചുള്ളൂ, ഞാൻ കഴുത്തിലൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ ഓൾറെഡി എൻ്റെ കഴുത്തൊരു ഇരുനിറം കഴുത്ത് തന്നെയാണ്, ഞാനും ഒരു ഇരുനിറക്കാരി തന്നെയാണ്. അപ്പം ഇരുനിറമുള്ള ആൾക്കാരൊക്കെ ഈ പാക്ക് ഇടുവാണെങ്കിൽ എന്തായാലും വെളുത്ത് വരുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പം വെറുതെ അല്ല ഇത് വൈറലായെന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പം ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഈ ഒരു വീഡിയോ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ മറിക്കുമ്പം ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ യൂട്യൂബ് ഈ വീഡിയോ. അപ്പം ഞാൻ എന്നും വിചാരിക്കും ഒന്ന് ചെയ്ത് നോക്കണം ചെയ്ത് നോക്കണമെന്ന്. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, ഒരു വൈറ്റ് കളറൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈറ്റിൻ പാക്ക് തന്നെയാണിത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക. ഞാൻ പ്രത്യേകിച്ച് നമ്മൾ കരുവാളിച്ച് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ടാന് പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ അല്ല ഈ പാക്ക് സൂപ്പറായിരിക്കും, ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എൻ്റേതാ മുടിയുടെ ഈ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മുഖം മാത്രം കഴുകിയിട്ട് വേഗം അങ്ങ് പോകുന്നുള്ളൂ. നമുക്ക് ഈ പാക്കൊക്കെ ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ തേക്കാം കേട്ടോ. അപ്പം നല്ലൊരു കിടിലൻ റിസൾട്ട് തന്നെ നമുക്ക് ഈ ഫേസ് പാക്കിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നെയാണ് കേട്ടോ. അതുപോലെ നല്ലൊരു മാറ്റമാണ് എൻ്റെ മുഖത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എനിക്കറിയാം എൻ്റെ മുഖത്തിൻ്റെ ഒരു നിറം എനിക്കറിയാം. അപ്പോൾ അതിനേക്കാളും ഇച്ചിരും കൂടെ തെളിഞ്ഞു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ഇത് പാക്ക് സൂപ്പറാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വൈറൽ വീഡിയോ ഞാനൊന്ന് പ്രയോഗിച്ച് നോക്കിയാണ്. അപ്പോൾ എനിക്ക് സക്സസ് ആയി. അപ്പോൾ നിങ്ങളും സക്സസ് ആകും എനിക്കൊന്ന് ഉറപ്പുണ്ട് കേട്ടോ, നിങ്ങൾക്ക് സക്സസ് ആകുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.